കേരള സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമ പ്രസിഡന്റും അരനൂറ്റാണ്ട് കാലം നാദാപുരം മുദരിസുമായിരുന്ന ബഹുമാനപ്പെട്ട ഷെയ്ഖുന ശംസുൽ ഉലമ കീഴനവർ നാദാപുരത്തും പരിസര പ്രദേശങ്ങളിലുമെല്ലാം പരിശുദ്ധ ദീനിന്റെ അവസാന വാക്കായി കേരളത്തിലെ പണ്ഡിതർക്കിടയിൽ ശംസുൽ ഉലമ എന്ന പേരിൽ, ഉലമാക്കളിലെ സൂര്യൻ എന്ന പേരിൽ, പണ്ഡിതന്മാരിലെ സൂര്യൻ എന്ന പേരിൽ അറിയപ്പെടുന്ന മഹാപണ്ഡിതൻ മഹാനായ ഷെയ്ഖുന ശംസുൽ ഉലമ കീഴനവറുടെ 25-ാം ആണ്ടനുസ്മരണ പരിപാടി വളരെ വിപുലമായി പൂച്ചാക്കൂൽ പരിസരത്ത് വെച്ച് നടക്കുകയാണ്. നാദാപുരത്തിന്റെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന പൂച്ചാക്കൂൽ പരിസരത്ത് 3 ദിവസങ്ങളിലായി നടക്കുന്ന പരിപാടി നാളെ വെള്ളിയാഴ്ച രാവിലെ ബഹുമാനപ്പെട്ട നാദാപുരം ഖാളി മേനക്കോത്ത് കുഞ്ഞബ്ദുള്ള മുസ്ലിയാർ നാദാപുരത്തെ പള്ളി മഖ്ബറയിൽ മറവ് ചെയ്യപ്പെട്ടിട്ടുള്ള മഹാന്മാരുടെ സിയാറത്തോടുകൂടെ ബഹുമാനപ്പെട്ട ഖാളിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന സിയാറത്തോടുകൂടെ പരിപാടികൾക്ക് തുടക്കം കുറിക്കും. രാവിലെ 10:20 ബഹുമാനപ്പെട്ട നാദാപുരം മുദരിസ് ഷെയ്ഖുന കെ കെ കുഞ്ഞാലി ഉസ്താദ് പതാക ഉയർത്തും. അതിന് ശേഷം ഉച്ചക്ക് 2 മണിക്ക് ബഹുമാനപ്പെട്ട ഷെയ്ഖുന ഓറ് മറവിട്ട് കിടക്കുന്ന ഓറുടെ മസാറിൽ വെച്ച് ബഹുമാന്യനായ സയ്യിദ് രാമന്തളി ഹാമിദ് കോയമ്മത്തങ്ങൾ അൽ ജലാലി അൽ ബുഖാരിയുടെ നേതൃത്വത്തിൽ സിയാറത്ത് നടക്കും. നാടിന്റെ നാനാഭാഗത്ത് നിന്നും പള്ളികളിൽ ജുമാ പ്രാർത്ഥന കഴിഞ്ഞതിന് ശേഷം വിശ്വാസികൾ ധാരാളമായി ഒരുമിച്ച് കൂടുന്ന ഒരു മഹാസംഗമമായിരിക്കും ബഹുമാനപ്പെട്ട ഷെയ്ഖുന ഓറുടെ സിയാറത്ത്. അതിനുശേഷം വൈകുന്നേരം നാദാപുരം ജുമുഅത്ത് പള്ളിയിൽ വെച്ച് നാദാപുരത്ത് ഷെയ്ഖുന ഓറുടെ അടുത്ത് വെച്ച് ഓതിപ്പഠിച്ച, അവിടെ വെച്ച് പഠനം നടത്തിയ പൂർവ്വ വിദ്യാർത്ഥികൾ അവർ കിട്ടാവുന്ന എണ്ണമനുസരിച്ച് അവരെ വിളിക്കുകയും ബന്ധപ്പെടുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അവരുടെ ഒരു സംഗമം നാദാപുരം ജുമുഅത്ത് പള്ളിയിൽ വെച്ച് നടക്കും. രാത്രി മഗ്‌രിബ് നമസ്കാരത്തിന് ശേഷം നാദാപുരം ജുമുഅത്ത് പള്ളിയിൽ വെച്ച് ദിക്ർ ദുആ മജ്ലിസ് നടക്കും. ദിക്ർ ദുആ മജ്ലിസിന് നേതൃത്വം നൽകുന്നത് ബഹുമാനപ്പെട്ട സയ്യിദ് മുഹമ്മദ് കോയത്തങ്ങൾ പയ്യന്നൂർ അവറുകളാണ്, അൽ ജലാലി അൽ ബുഖാരി.
ബഹുമാനപ്പെട്ട MT Kunhammad Musliyar ആ പരിപാടിയിൽ ഉത്ബോധന പ്രസംഗം നടത്തും. ജനുവരി 18-ാം തീയതി ശനിയാഴ്ച രാവിലെ സുഭാഷിതം പരിപാടി പൂച്ചാക്കുൽ മജ്ലിസിൽ വെച്ച് നടക്കും. ഹസൻ ഫലാഹി ചേലക്കാട് പരിപാടിക്ക് നേതൃത്വം നൽകും. രാവിലെ 10 മണിക്ക് മതാധ്യാപക സംഗമം ബഹുമാന്യനായ രാജ്യസഭാ അംഗം അഡ്വക്കേറ്റ് ഹാരിസ് ബീരാൻ MP ഉദ്ഘാടനം ചെയ്യും. അധ്യാപക ചർച്ചകളും അതേപോലെ തന്നെ പ്രഭാഷണങ്ങളും ആ പരിപാടിയിൽ നടക്കുന്നതാണ്. 4 മണിക്ക് വളരെ ശ്രദ്ധേയമായ മതവും രാഷ്ട്രീയവും സെമിനാർ നടക്കും. ബഹുമാന്യനായ ഹജ്ജ് കമ്മിറ്റി ചെയർമാൻ ഡോക്ടർ ഹുസൈൻ സഖാഫി ചുള്ളിക്കോട് പരിപാടി ഉദ്ഘാടനം ചെയ്യും. സ്വാഗത സംഘം ജനറൽ കൺവീനർ NK Kunhali master പരിപാടിയിൽ അധ്യക്ഷത വഹിക്കും. ബഹുമാന്യനായ കേരളത്തിലെ പ്രഗത്ഭരായ പ്രഭാഷകന്മാരിൽ എണ്ണപ്പെട്ട അഷ്റഫ് ബാഖവി ഒടിയപാറ വിഷയാവതരണം നടത്തുകയും ചെയ്യും. സെമിനാറിലെ വിഷയത്തെ അധികരിച്ചുകൊണ്ട് SYS നേതാവായ അബൂബക്കർ ഫൈസി മലയമ്മ, MSF സംസ്ഥാന പ്രസിഡന്റ് PK Nawaz, SYFൻ്റെ state നേതാവ് advocate Farooqui Muhammad Bathery, CK Kareem INLനെ പ്രതിനിധീകരിച്ചുകൊണ്ട് CK കരീമും പരിപാടിയിൽ സംബന്ധിക്കും. രാത്രി കർമ്മശാസ്ത്രവേദി അഭിവന്ദ്യരായ സയ്യിദുൽ ഉമ്മ സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. കൃത്യം 7 മണിക്ക് നടക്കുന്ന പരിപാടിയിൽ കർമ്മശാസ്ത്ര വിഷയങ്ങൾ ചർച്ച ചെയ്യും. അതിന് ബഹുമാനപ്പെട്ട മുജീബ് ഫലാഹി വേളം, OP Mujeeb Wahabi Nadapuram നേതൃത്വം നൽകും. ജനുവരി 19-ാം തീയതി ഞായറാഴ്ച രാവിലെ 10:30 പൂച്ചാക്കുൽ മജ്ലിസിൽ ശംസുൽ ഉലമ ഓറുടെ മൗലിദ് പാരായണം സയ്യിദ് ആറ്റക്കോയത്തങ്ങൾ ജാതിയേരിയുടെ നേതൃത്വത്തിൽ നടക്കും. 11 മണിക്ക് മധുരസ്മരണ JP Ismail മൗലവിയുടെ അധ്യക്ഷതയിൽ പാണക്കാട് സയ്യിദ് അബ്ദുൽ ഖയ്യൂം ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. കൃത്യം 12 മണിക്ക് നാദാപുരത്തെ ഓറുടെ പരിപാടിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പരിപാടി എന്ന നിലയിൽ അന്നദാന പരിപാടി നടക്കും. നാദാപുരത്തിൻ്റെയും പരിസര പ്രദേശങ്ങളിൽ നിന്നൊക്കെ വരുന്ന ആയിരക്കണക്കിന് ആളുകൾക്ക് ഭക്ഷണം വിതരണം ചെയ്യുന്ന, ഇവിടെ വെച്ച് തന്നെ ഭക്ഷണ ഹാളിൽ വെച്ച് തന്നെ നൂറുകണക്കിന് വളണ്ടിയർമാരെ ഒരുക്കിക്കൊണ്ട് അവർക്ക് ഇവിടെ വെച്ച് തന്നെ ഭക്ഷണം വിതരണം ചെയ്യുന്ന രൂപത്തിൽ വളരെ വിശാലമായ ആയിരക്കണക്കിന് ആളുകൾ സംബന്ധിക്കുന്ന അന്നദാന പരിപാടി നടക്കും. വൈകുന്നേരം ബഹുമാനപ്പെട്ട സ്വാഗതസംഘം ചെയർമാൻ സയ്യിദ് ഹസൻ സഖാഫ് തങ്ങൾ കൊടക്കൽ അവറുകളുടെ അധ്യക്ഷതയിൽ ബഹുമാനപ്പെട്ട ഹുജ്ജത്തുൽ ഉലമ മൗലാന നജീബ് ഉസ്താദ് അവറുകൾ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യും.